ഈശോയിൽ എത്രയും പ്രിയപ്പെട്ടവരെ, ഈ ഒരു മാസത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. ശുദ്ധീകരണ ആത്മാക്കളുടെ വണക്കമാസം. ഈ ഒരു മാസത്തിൽ ഓരോരോ ദിവസങ്ങളിലും നിങ്ങൾ വളരെയധികം ഭക്തിപൂർവം, അതിലേറെ ബഹുമാനത്തോടുകൂടി, സ്നേഹത്തോടുകൂടി നമ്മളിൽ നിന്നും വിട്ടകന്നു പോയ നമ്മുടെ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കാം. ജീവിച്ചിരിക്കുന്ന നിങ്ങൾ തലമുറകൾ നിങ്ങളുടെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ ജീവിതത്തിലും ലഭിക്കുന്നതാണ്. മരണത്തിലൂടെ നമ്മളിൽ നിന്നും വിട്ടകന്നു പോയ പ്രിയപ്പെട്ടവരെ ഓർത്ത് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ആദ്യം ജപം. സകല വിശ്വാസികളുടെയും സൃഷ്ടാവും രക്ഷിതാവുമായ സർവേശ്വര, മരിച്ച അങ്ങേ അടിയർക്ക് വേണ്ടി ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന അപേക്ഷയെ കൈക്കൊണ്ട് അവർ ഏറ്റവും തീക്ഷ്ണമായി ഇച്ഛിക്കുന്ന പാപപരിഹാരം അവർക്ക് നൽകിയരുളണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സദാ ജീവിക്കുന്നവനുമായ സർവേശ്വര കർത്താവേ, ഈ പ്രാർത്ഥനയെ ദയോടുകൂടി കേട്ടരുളയണമേ. ആമേൻ. പ്രാർത്ഥന. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാൻ്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ അനുഗ്രഹമുണ്ടായിരിക്കട്ടെ. നിത്യപിതാവേ, ഈശോ മിശിഹായേ, കർത്താവിൻ്റെ വിലമതിയാത്ത തിരുരക്തത്തെക്കുറിച്ച് അവരുടെ മേൽ കൃപയായിരിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ഉണ്ടായിരിക്കണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷകളിലേക്ക് ഞങ്ങളെ നീ പ്രവേശിപ്പിക്കരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിലും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രാർത്ഥിക്കാം. സകല വിശ്വാസികളുടെയും സൃഷ്ടാവും രക്ഷിതാവുമായിരിക്കുന്ന സർവേശ്വര, മരിച്ച അങ്ങേ ദാസരെക്കുറിച്ച് ചെയ്യപ്പെടുന്ന ഭക്തിയുള്ള അപേക്ഷയെ അംഗീകരിച്ച് അവരേറ്റവും ആഗ്രഹിക്കുന്ന പാപപരിഹാരത്തെ കൃപയോടുകൂടെ കൊടുത്തരുളേണമേ. സദാകാലവും ജീവിച്ചു വാഴുന്നവനായ സർവേശ്വര കർത്താവേ, ഈ അപേക്ഷയെ കൃപയോടുകൂടെ കേട്ടരുളേണമേ. നിത്യപിതാവേ, മാതാപിതാക്കൾ, സംബന്ധികൾ, സ്നേഹിതർ, ഉപകാരികൾ മുതലായവരെ തക്കവിധമായി സ്നേഹിച്ച് അവർക്ക് വേണ്ട നന്മകളെ ചെയ്യണമെന്ന് അങ്ങ് കൽപ്പിച്ചിരിക്കുന്നുവല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ജന്മം നൽകി പ്രിയത്തോടുകൂടെ വളർത്തി സഹായിച്ചവരും പലവിധ ഉപകാരങ്ങൾ ഞങ്ങൾക്ക് ചെയ്തവരുമായ ഞങ്ങളുടെ സംബന്ധികൾ, സ്നേഹിതർ എല്ലാവരും തന്നെ അവരുടെ വേദന നീങ്ങി എന്നേക്കും അങ്ങയെ സന്തോഷമായി ദർശിച്ചു കൊണ്ടിരിപ്പാൻ കൃപ ചെയ്തരുളണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മരിച്ച വിശ്വാസികൾക്ക് വേണ്ടിയിട്ട് ഈ നിമിഷം നമുക്ക് മനസ്സുരുകി പ്രാർത്ഥിക്കാം. കർത്താവേ, നിത്യശ്വാസം അവർക്ക് കൊടുത്തരുളേണമേ. നിത്യവെളിച്ചവും അവർക്ക് ലഭിക്കുമാറാകട്ടെ. ആമേൻ. സുകൃതജപം. ഈശോ, ഞങ്ങളുടെ മേൽ ദയയായിരിക്കണമേ. വലിയവനായ തമ്പുരാനെ, ഞങ്ങളുടെ മേൽ ദയയായിരിക്കണമേ. പ്രിയമുള്ളവരെ, ശുദ്ധീകരണാത്മാക്കളുടെ വണക്കമാസമായ ഈ ഒരു മാസം എല്ലാ ദിവസവും ഒരു 5 മിനിറ്റ് നേരം നമ്മളിൽ നിന്ന് മരണത്തിലൂടെ വേർപെട്ടു പോയ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. കൂടാതെ ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കളെ ഓർത്ത് കുർബാന ചൊല്ലിക്കുന്നതിനൊപ്പം തന്നെ കഴിയുന്നവരാണെങ്കിൽ ഒരു ധർമ്മദാനമെങ്കിലും ചെയ്യണമെന്ന് ഈ നിമിഷം സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോട് കൂടെ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന എല്ലാവരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ കൃപയും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.